വിഷുദിനത്തിലെ പോത് കൊള്ളൽ മറഞ്ഞുപോകുന്ന കാർഷിക സംസ്കൃതി.
Icy Moon Ice Cream, a Janata Charitable Society product.
ഒരു കാലത്ത് നെൽകൃഷിയുണ്ടായിരുന്ന ഉത്തര കേരളത്തിലെ ഓരോ ഭവനങ്ങളിലും വിഷുദിനത്തിൽ നടന്നിരുന്ന പോത് കൊള്ളൽ ചടങ്ങ് ഏതാണ്ട് പൂർണ്ണമായും അപ്രത്യക്ഷമാകാൻ പോകുന്നു എന്ന് പറയാമെങ്കിലും ഇത്തവണയും മുടക്കം കൂടാതെ തൃക്കരിപ്പൂർ പഞ്ചായത്തിൽപ്പെട്ട തലിച്ചാലം വയലിൽ അരങ്ങേറി. വീട്ടിലെ അംഗങ്ങൾ വിഷുക്കണി കണ്ട് കഴിഞ്ഞാൽ കന്നുകാലികളെ വിഷുക്കണി കാണിക്കും. അത് കഴിഞ്ഞാൽ വിഷുവിന് വിതക്കാനുള്ള വിത്ത്, നിലവിളക്ക്, ഉണ്ണിയപ്പം എന്നിവയോടെ ഗൃഹനാഥനും കുടുംബാംഗങ്ങളും അവരുടെ കൃഷിസ്ഥലമായ വയലിലേക്ക് പോകും.
മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി പീലിക്കാവുകളിൽ താലപ്പൂപ്പൊലിയാ.
മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി പീലിക്കാവുകളിൽ താല പൂപ്പൊലിയായി.
തങ്കത്തേരിലേറും കുളിരന്തിത്താരകങ്ങൾ വരവർണ്ണ ദീപരാജിയാ.
മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി
പീലിക്കാവുകളിൽ താലപ്പൂപ്പൊലിയാ.
വയലിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് കന്നിമൂലയിലായിരിക്കും ഇതിനുവേണ്ടി തയ്യാറാക്കിയ സ്ഥലം. ത്രികോണാകൃതിയിൽ കട്ട പൊളിച്ച് വെടിപ്പാക്കിയ സ്ഥലത്ത് ആദ്യം ഇളനീർ വെള്ളം തളിക്കുന്നു. തുടർന്ന് കയ്യിൽ കരുതിയ കാഞ്ഞിര ഇലയിൽ ആദ്യം വിത്തിടുന്നു. പിന്നീട് ഒരുക്കിയ സ്ഥലത്ത് വിത്ത് വിതക്കുന്നു. ഈ വർഷവും സമൃദ്ധമായ വിളവ് കിട്ടാനാണ് വിഷു ദിനത്തിൽ പോതുകൊള്ളൽ എന്ന ഈ ആചാരം നടത്തുന്നത്. ഇത് ഇന്നും മുറതെറ്റാതെ അനുഷ്ഠിക്കുന്ന പുതിയിടത്ത് വീട്ടുകാർ തൃക്കരിപ്പൂർ മേഖലയിലെ പ്രമുഖ കർഷകരായിരുന്നു. ഇപ്പോഴും അത് കൃത്യമായി കൊണ്ടു നടക്കുന്നത് കർഷക പ്രമാണിയും ഫോക്ലോർ അവാർഡ് ജേതാവുമായ ടി അച്യുതനാണ്.
ദൃദോ ദൃദോ നിസ നിസ ഗപ ഗപ ധനി ധനി രിമ രിമ ദസ നി ദ പ മ ഗരി സ.
മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി.
പീലിക്കാവുകളിൽ താലപ്പൂപ്പൊലിയാ.
ശ്രീലരാഗങ്ങളിൽ ഇനിയാദി താളങ്ങളായി,
ഭാവഗീതങ്ങളിൽ നവനാദ സൗന്ദര്യമായി പുലരും ജീവകലയിൽ നമ്മളലിയും പുണ്യനിമിഷം. ആനന്ദം അനുപമം. തത്തരികിടകിട തലാങ്ക തകതിമ തത്തരികിടകിട തലാങ്ക തകതിമ ദോ ദൃദോ ദൃദോ നിസ നിസ ഗപ ഗപ ധനി ധനി രിമ രിമ ദ സനി ദ പമ ഗരി സ.
മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി, പീലിക്കാവുകളിൽ താലപ്പൂപ്പൊലിയായി.
തങ്കത്തേരിലേറും കുളിരന്തിത്താരകങ്ങൾ.
പുതിയിടത്ത് അപ്പു മാസ്റ്ററുടെ മക്കളായ അച്യുതനും കുടുംബാംഗങ്ങളും അനുജൻ ടി നാരായണൻ മാസ്റ്ററും കുടുംബാംഗങ്ങളും അച്ഛൻ്റെ ജ്യേഷ്ഠനും പഴയകാലത്തെ മികച്ച കർഷക അവാർഡ് ജേതാവുമായ പുതിയിടത്ത് കണ്ണൻ മാസ്റ്ററുടെ ചെറുമക്കളായ ബാലഗോപാലൻ, ബാലമുരളി എന്നിവരും അവരുടെ കുടുംബവും കാർഷിക സമൃദ്ധിക്ക് ആചാരാനുഷ്ഠാനങ്ങൾ നിർബന്ധമായും ആവശ്യമുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ്. VADAKKAN VARTHAKAL NEWS bureau, തൃക്കരിപ്പൂർ.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.